ദുബായിൽ സൈബർ സുരക്ഷാ സംവിധാനമില്ലാത്ത ചെറുകിട ഇടത്തരം കമ്പനികളെ ലക്ഷ്യമിട്ട് നടക്കുന്ന തട്ടിപ്പിൽ സംരംഭകർക്ക് നഷ്ടമാകുന്നത് ലക്ഷങ്ങൾ. ഒറ്റ ഇടപാടിൽ ദുബായിലെ മലയാളി കമ്പനിക്ക് നഷ്ടമായത് 45 ലക്ഷത്തിലേറെ രൂപയാണ്, അതായത് 2 ലക്ഷം ദിർഹം. IT cyber security വകുപ്പില്ലാത്ത കമ്പനികൾ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ തട്ടിപ്പിനിരയാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് സൈബർ വിദഗ്ധർ പറയുന്നു. ലക്ഷങ്ങളുടെ ഇടപാട് നടത്തുന്ന ചെറിയ കമ്പനികളെ പിന്തുടർന്ന് ഒറ്റ ഇടപാടിലൂടെ കോടികൾ കൈക്കലാക്കുകയാണ് സംഘങ്ങൾ ചെയ്യുന്നത്. ITക്കും സുരക്ഷയ്ക്കും പ്രത്യേക ടീമില്ലാത്ത കമ്പനിയുടെ ഓൺലൈൻ സംവിധാനം ഹൈജാക്ക് ചെയ്ത് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ച് ഏതെങ്കിലും ഒരു ഇടപാടിന്റെ തുടർച്ചയെന്ന് തോന്നിപ്പിക്കും വിധമുള്ള സന്ദേശമയച്ചാണ് തട്ടിപ്പിന്റെ തുടക്കം. ലോകപ്രശസ്തമായ മറ്റൊരു കമ്പനിയുമായി നടത്തിയ മുൻ കത്തിടപാടുകൾ എടുത്ത് ഇതിന് സമാനമായ വ്യാജ ഇമെയിൽ ഉണ്ടാക്കി മെയിൽ അയച്ച് ഇടപാടിന്റെ പണം ആവശ്യപ്പെടുകയായിരുന്നു. മുൻ കത്തിടപാടുകളുടെ വിവരങ്ങളും അതിലുണ്ട്. നമ്മൾ തമ്മിലുള്ള ഇടപാടിലെ അക്കൗണ്ട് നമ്പർ മാറിയിട്ടുണ്ട്, താഴെയുള്ള അക്കൗണ്ടിലേക്ക് തുക എത്രയും വേഗം അയക്കണം എന്നായിരുന്നു നിർദ്ദേശം. നേരത്തെയുള്ള മെയിലിന്റെ തുടർച്ചയായി വന്ന മെയിലിൽ അക്കൗണ്ട്സ് വിഭാഗത്തിനും സംശയം തോന്നിയില്ല. ആവശ്യപ്പെട്ട പ്രകാരം 2 ലക്ഷം ദിർഹം അയക്കുകയും ചെയ്തു. തട്ടിപ്പാണെന്ന് തിരിച്ചറിയുമ്പോഴേക്കും ഒരാഴ്ച കഴിഞ്ഞിരുന്നു. അതിനിടെ പണം മറ്റൊരു രാജ്യത്ത് നിന്ന് തട്ടിപ്പുകാർ പിൻവലിക്കുകയും ചെയ്തതോടെ വീണ്ടെടുക്കാനുള്ള അവസരവും നഷ്ടപ്പെട്ടു. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ പകുതിയിൽ കുറഞ്ഞ വിലയ്ക്ക് പരസ്യം ചെയ്ത് ആളുകളെ ആകർഷിക്കുകയും ക്രെഡിറ്റ് കാർഡ് നമ്പരും രഹസ്യ നമ്പരും ടൈപ്പ് ചെയ്യുന്നതോടെ കാർഡിന്റെ നിയന്ത്രണം കൈക്കലാക്കുകയും ചെയ്യുന്ന തട്ടിപ്പുകാർ പണം പിൻവലിക്കുകയോ വൻതുകയുടെ സാധനങ്ങൾ വാങ്ങി പരിധി തീർക്കുകയോ ചെയ്യും. ഡെബിറ്റ് കാർഡ് വിവരങ്ങളാണ് നൽകിയതെങ്കിൽ പിന്നെ അക്കൗണ്ട് കാലിയാക്കാൻ നിമിഷ നേരം മതി. സ്വന്തം നിലയിലോ വിദഗ്ധ സേവനം തേടിയോ പഴുതടച്ച സുരക്ഷാ സംവിധാനം സജ്ജമാക്കണമെന്നാണ് വിദഗ്ധർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓൺലൈൻ ഇടപാടിൽ അതീവ ജാഗരൂകരാകണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.